Onam കളറാക്കാൻ വീട്ടിൽ പൂക്കളൊക്കെ ഇടണമെന്ന് വിചാരിച്ചാ നടന്നില്ല, ഉറങ്ങിപ്പോയി. പക്ഷെ ആ വിഷമം ഞാൻ തീർത്തത് എൻ്റെ ഔട്ട്ഫിറ്റിലാണ്. പൂക്കള ഇല്ലെങ്കിൽ എന്താ, സദ്യ. സദ്യ ഞങ്ങൾ വീട്ടിലുണ്ടാക്കി ഇല്ല, അത് പുറത്തുനിന്നാക്കി. അല്ലെങ്കിൽ ഈ ഫാമിലി ഒന്നും ഇല്ലാണ്ട് ഒരു രസമില്ലാന്ന്. എൻ്റെ പട്ടി ഷോയുടെ അവസാനിച്ചിരിക്കുകയാണ്. Now presenting before you Mister Mappila. ഇത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കൊടുത്ത ഓണക്കോടികളാട്ടോ. എങ്ങനെയുണ്ട്? സദ്യ കഴിക്കാൻ ടേബിൾ ബുക്ക് ചെയ്തപ്പോൾ 6 പേര്, കഴിക്കാൻ വന്നത് 3 പേര്, ഞങ്ങളും ഇതാ ഈ മനുഷ്യനും. സദ്യ കഴിക്കാൻ ഞങ്ങൾ പോയത് നമ്മളെ സ്വന്തം ഓറിയന്റൽ റെസ്റ്റോറൻറ്റ് ആൻഡ് ബേക്കറിയിലാണ് കേട്ടോ.
ഫിഷ് ഉണ്ടാവും.
നോണൊന്നില്ലാണ്ട് നമ്മൾ വടകരക്കാർക്ക് എന്തോണം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലൊക്കേഷൻ തപ്പി ഇറങ്ങി. ഫോട്ടോസും വീഡിയോസ് എടുക്കണ്ടേ, അത് മുഖ്യം ബിഗിലേ. കുറച്ച് നല്ല റൊമാൻറ്റിക് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ചാ ഏ ബടെ നമ്മളെ കൊണ്ടൊന്നും നടക്കൂല മോനെ. ബാ, വീട്ടിൽ പോയി കിടന്നുറങ്ങാം ബാ. കഴിഞ്ഞു.